ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Madavoor Qafila യുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് ഈ വിനീതനായ ഞാനും എൻ്റെ കൂടെയുള്ളവരും ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ രാമനാട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്ത് കുഞ്ഞു മൊഹിദ്ദീൻ ഡോക്ടറെ കാണാനാണ് അൽഹംദുലില്ലാ ഞാൻ വന്നത്.
രാമൻ
CM വലിയുള്ളാഹിയെയും ഒരുപാട് മഹാന്മാരെയും ഹയാത്തിൽ കാണാനും ബന്ധപ്പെടാനും ഒക്കെ ഭാഗ്യം കിട്ടിയ ആളാണ്. അൽഹംദുലില്ലാ, ഷെയ്ഖുനയെ കണ്ട ഒന്ന് രണ്ട് അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ നേരിട്ട് അനുഭവിച്ച ബന്ധപ്പെട്ട അനുഭവങ്ങളാണ് കാഫിലയിൽ ഇന്ന് ഇൻഷാ അള്ളാ നമ്മുടെ ഡോക്ടർ നമ്മളോടൊപ്പം പങ്കുവെക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ.
ആമീൻ ആമീൻ
അള്ളാഹു അവരെ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ശിഫ നൽകുമാറാകട്ടെ ഇൻഷാ അള്ളാ.
ആമീൻ.
എന്തായാലും ഡോക്ടറുടെ അനുഭവങ്ങൾ നമുക്ക് നേരിട്ടുള്ള അനുഭവങ്ങൾ കേൾക്കാം ഇൻഷാ അള്ളാ. ഡോക്ടർക്ക് ക്യാമറയുടെ മുന്നിലൊന്നും വരുന്നതിൽ വലിയ താല്പര്യമുള്ള ആളല്ല, പക്ഷേ CM-നെ കുറിച്ച് പറഞ്ഞു തരണം, ഇനി വരുന്നൊരു തലമുറക്ക് ഇത് ഉപകാരപ്പെടും എന്ന് പറഞ്ഞപ്പോഴാണ് ഇൻഷാ അള്ളാ നമ്മളോടൊപ്പം ഇന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞത്. കാരണം ഇത് ഷെയ്ഖുനയെക്കുറിച്ച് നേരിട്ട് കണ്ടവരാണ് നേരിട്ട് നമ്മളോട് പറയുന്നത്. അപ്പോൾ അതിന് വലിയ ആധികാരികത തന്നെയാണ് ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഡോക്ടർ, എന്താ വർത്താനം?
പ്രത്യേകിച്ചും അൽഹംദുലില്ലാഹ് ഖൈർ തന്നെ.
നിങ്ങൾ എന്തായാലും വലിയ തൗഫീഖുള്ളൊരു ഡോക്ടറാണ്. എന്തായാലും ഡോക്ടർ CM വലിയുല്ലാഹിയുമായിട്ട് ബന്ധപ്പെടുന്നത്, ഷെയ്ഖുനായിട്ട് ബന്ധപ്പെടാനുള്ള കാരണം എങ്ങനെയാണ് ഉണ്ടായത്?
അത് ഞാൻ പെരുമുഖത്ത് തെക്കുമ്പുറം പിച്ചാവാജി എന്നുള്ള ആളുണ്ട്, മറും തെക്കുമ്പുറം പിച്ചാവാജി പെരുമുഖം.
എനിക്ക് പറഞ്ഞുതരി. എന്താ എന്താ ആ ആ
അത് ഞാനും അയാളും ഒരു വലിയ ദോസ്താണ്. ഞങ്ങളിങ്ങനെ ഓരോ സിയാറത്തിന്
ഏ ഏ ഏ
പോണ പതിവായിട്ട് എൻ്റെ വണ്ടിയിലാണ് കൊണ്ടുപോയാൽ ഞാൻ കയറ്റി കൊണ്ടുപോകും. അങ്ങനെ പല സ്ഥലത്തും പോകും, സിയാറത്തിന് പൊന്നാനി അവരൊക്കെ പോകും.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ദിവസം പിച്ചാവാജിയുടെ വീട്ടിൽ മഹാനായ CM വലിയുള്ള വന്നെന്ന് പറഞ്ഞു.
ഓ
അപ്പോൾ പിച്ചാവാജിനോട് വിളിച്ചു കഴിഞ്ഞ് മഹാനെ കാണണം, ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നോളിയായി.
ആ
അപ്പോൾ ഞങ്ങൾ പിച്ചാവാജിയുടെ അടുത്ത ബന്ധമാണ്.
ആ
അപ്പോൾ അവിടെ വന്നപ്പോൾ ഞാൻ പോയി CM-നെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
ഓ
അപ്പോൾ എന്നോട് ദ്വാ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ മൂപ്പര് ഒക്കെ ദ്വാ ചെയ്ത്, ഉപരിഷ്ടമായി തന്നെ, അങ്ങനെ ദ്വായിട്ടല്ല, ഉപരി പൊരുത്തും പൊരുത്തും കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം. ആ
അപ്പോൾ പറഞ്ഞു. പിന്നെ പല പ്രാവശ്യം ഞാൻ പോയി കണ്ട്. ഒരു ദിവസം ഒരു പ്രാവശ്യം എനിക്ക് 77 ആ കാലഘട്ടം തന്നെ ഒരു ഡ്രഗ് കേസ്, മരുന്നിൻ്റെ കേസ് പെട്ട് അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഉടനെ.
ആ ആ മരുന്നിൻ്റെ കേസ് പെട്ട്. ആ ആ
അപ്പോൾ അത് സാധാരണ ഡ്രഗ് കേസിൽ ഞാൻ സാക്ഷിയാവുള്ളൂ. പക്ഷേ എന്നെ പ്രതിയാക്കി കൊണ്ടുവന്ന്, എന്നെ പ്രതിയാക്കി ചേർത്തി ഡ്രഗ് ഇൻസ്പെക്ടർ.
ആര്? ഓ ഓ ഓ
അത് അവരുടെ മിസ്റ്റേക്കല്ല, ഓഫീസിലെ മിസ്റ്റേക്കാണ്.
ഓ ഓ
അപ്പോൾ ഞാൻ പോയി ഉടനെ മജിസ്ട്രേറ്റ് കോടതി പോയി ജാമ്യമൊക്കെ എടുത്ത് PMOമാർ വക്കീലൊക്കെ വെച്ചിരുന്നാലും കാലഘട്ടം മോശമാണല്ലോ.
ഓ
അപ്പോൾ പോയി ഉടനെ CMൻ്റെ അടുത്ത് പോയി. CM ഇങ്ങനെ കണ്ട് പരിചയമുള്ളതല്ലേ, ആ ഡോക്ടർ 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 എന്ന് പറഞ്ഞു ഇങ്ങനെ അടുത്തടുത്ത് ഇങ്ങനെ കണ്ട് പരിചയമുള്ളതുകൊണ്ട്.
ഓ ഓ ഓ ഓ
അപ്പോൾ മഹാനവറുകളോട് പറഞ്ഞപ്പോൾ
നിങ്ങളെ ഡോക്ടറെന്ന് CM അവർ പറയും.
ആ പറയൂ ഡോക്ടർ ഡോക്ടർ വരിക ഡോക്ടർ വരികയായിരിക്കും കണ്ടത് തന്നെ. അത് അടുത്തോളം അങ്ങനെ ഇടവഴിക്കുണ്ട്, എവിടെ പോയാലും ബുദ്ധിമുട്ടായാലും ഞാൻ നേരിട്ട് കേട്ടില്ലോ.
ആ ആ ഓ
അപ്പോൾ അങ്ങനെ CMനോട് സംഗതി പറഞ്ഞപ്പോൾ ആരാ ചാർജ് ചെയ്ത് ചോദിച്ചു. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ക്രിസ്തീയ നസ്രാണി ഡ്രഗ് ഇൻസ്പെക്ടർ, നല്ല മനുഷ്യനാണ് കേട്ടോ, അത് തെറ്റിപ്പോയതാ കേസേ ഞാൻ വിട്ടിരിക്കുന്നു, നിങ്ങളുടെ പേരിൽ കേസില്ല, അവൻ്റെ പേരിലാണ് കേസ് അങ്ങനെ പറഞ്ഞു.
ആ ഞാൻ വിട്ടിരിക്കുന്നു.
അപ്പോൾ എനിക്കത് ബേജാറോട് ഒക്കില്ല. അപ്പോൾ ഞാൻ രണ്ടാമത് ഞാൻ ചുറ്റിപ്പറ്റി നിന്ന്.
ആ
അപ്പോൾ മൂപ്പരിങ്ങനെ വാക്കുണ്ട്, മൂപ്പര് വലത്തെ കൈ കൊണ്ട് ഇടത്തെ ഭാഗത്ത് മുതലിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ സംസാരം ലാസ്റ്റ് നാമാണ് പറഞ്ഞത് കേട്ടോ, നാമാണ് പറഞ്ഞത് അല്ല പറഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് പോവാം, നാമാണ് പറഞ്ഞത് കേട്ടോ പോയി. അത് നാമാണ് പറഞ്ഞത്, ബഹുവചനത്തിൽ പറയുന്നത് നാമാണ് പറയുന്നത്, അവരെ ഞാൻ പറയുന്നതല്ല പറയില്ല, നാമാണ് പറഞ്ഞത്.
നാമാണ് ബഹുവചനാക്കി പറയും.
ആ എപ്പോഴങ്ങനെ നല്ല ചങ്ങനാശ്ശേരി കോട്ടയം ഭാഷയാണ് സംസാരിക്കാൻ, മലബാറിലെ മലയാളമല്ല അവിടുത്തെ മലയാളം.
ആ
അപ്പോൾ ഞാൻ പോന്ന് പറ്റി ബസ് തന്നെ മനുഷ്യമായിട്ട് കൂട്ടി പോയി ഡ്രഗ് ഇൻസ്പെക്ടർ കൂട്ടി കയറ്റി വക്കീൽ വിസ്തരിച്ച്.
ആ ആ
അപ്പോൾ കുറേ എൻ്റെ മോമാലിയൊക്കെ എല്ലാ ചോദ്യം ചെയ്താലും കൊടുങ്ങല്ലൂർക്കാരനാ മോമാലിയൊക്കെ മരിച്ച് നല്ല ക്രിമിനൽ വക്കീലാണ്.
മാമാര് വക്കീല്.
അപ്പോൾ ഇറങ്ങി പോന്ന് പിന്നെ എന്നോട് കാണാൻ പറഞ്ഞ് മനുഷ്യട്ട് എൻ്റെ മുഖത്ത് നോക്കിയാണ് നിങ്ങൾ ഇറങ്ങിപ്പോയിക്കൂടെ.
ആ ആ ആ ആരെറിയാ?
ആ മനുഷ്യട്ട് ആ
മൈസൂരായിട്ട് പറയാ, മൈസൂരായിട്ട് പറയാ, നിങ്ങൾ ഇറങ്ങി പൊക്കോളി. ഇവിടുന്ന് ഷെയ്ഖുനെ പാസ്സാക്കിയതുപോലെ തന്നെ.
ആ അതെ അതെ. അപ്പോൾ ഇറങ്ങിപ്പോന്ന്. അപ്പോൾ ഇറങ്ങി പോന്നാൽ വക്കീലിനോട് വെച്ച് നമുക്ക് ഇൻസ്പെക്ടറെ പേരിൽ കേസ് കൊടുക്കണം വെച്ച്.
ആ
ഞാൻ വേണ്ട, നമ്മൾ ഏതായാലും കേസ് കഴിഞ്ഞിട്ടോ ഇൻസ്പെക്ടർ കേസ് കൊടുക്കണ്ട.
ആ
അതായത് നമ്മൾ സാധാരണ ക്രിമിനൽ കേസിൽ കുറ്റപത്രം തയ്യാറാക്കാതെ പ്രതിനെ വെറുതെ വിട്ടാൽ പ്രതിക്ക് അങ്ങോട്ട് ഒരു ഡീഫൈമേഷൻ സൂട്ട് കൊണ്ടുവരാം, മാനഷ്ടം എന്നെ സ്വീപ്പാക്കി തന്നിട്ടുണ്ട് കൊണ്ടുവരാം.
ആ ആ ഓ ഓ
അപ്പോൾ ഞാൻ വേണ്ട, അതായിരിക്കും കേസ് അവൻ്റെ പേരിലാണ്. അതൊരു അനുഭവം ഫസ്റ്റ്.
ആ
പിന്നെ എൻ്റെ ഒരു പോറ്റുമുണ്ട്, എന്നെ കാണാൻ 4 വയസ്സേ കൂടുള്ളൂ. അതിന് ടെറ്റനസ് വന്ന് ആ പോറ്റുമ്മ എന്നെ വളർത്താൻ കൊണ്ടുവന്നാ.
പോറ്റുമ്മ.
അപ്പോൾ മരിച്ചു, അള്ളാഹു പുറത്ത് കൊടുക്കട്ടെ.
ആ അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ.
എന്നാ അങ്ങനെ അതിന് ടെറ്റനസ് വന്ന് കുറച്ച് അനാസ്ഥ എൻ്റെ കൈ പോയസം കയറാ ടെറ്റനസ്.
ആമീൻ. എന്താ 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 ടെറ്റനസ്.
ടെറ്റനസ് മാരകമായ രോഗമാണല്ലോ.
ആ ഓ ആ
അപ്പോൾ പ്രായമുള്ള ആളുമല്ലേ, അങ്ങനെ ആരോഗ്യം നശിച്ചിന്, ചോര നീരൊന്നുമില്ല, ഉണങ്ങിയ ശരീരം. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ടെറ്റനസ് വാർഡിൽ അഡ്മിറ്റ് ചെയ്ത് ഞാനും വൈഫും കാവലിരിക്കുക.
ആ
അപ്പോൾ അവിടുത്തെ അന്നത്തെ മറ്റേ അസ്റ്റം പ്രൊഫസർ നമ്മൾ അബ്ദുൽ ഖാദർ ഷാ മരണപ്പെട്ടി, തബലിയ താടിയൊക്കെ ഉണ്ടായിട്ട് വലിയ തക്കമുള്ള മനുഷ്യ.
ആരാ ആരാ? ആ ആ
അന്നത്തെ അവിടുത്തെ ടെറ്റനസ് വാർഡിലെ ഹൗസ് സർജൻ സന്തോഷ് ട്രോഫി കളിച്ചിന് ബഷീറ, സന്തോഷ് ട്രോഫി ഫുട്ബോൾ കളിച്ച ബഷീറ.
സന്തോഷ.
സന്തോഷ് ട്രോഫി ഇല്ലേ, ഓൾ ഇന്ത്യ ഫുട്ബോൾ, അതിന് സന്തോഷ് ട്രോഫി കളിച്ച ബഷീറാണ് അവിടുത്തെ ഡ്യൂട്ടി ഹൗസ് സർജൻ.
ആ സന്തോഷ്. ആ ആ ആ
അപ്പോൾ ഞാൻ പരിചയപ്പെട്ട് ഞാനിവിടെ 7th ബാച്ചാന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങളെ ഞാനിവിടെ ഈ മെഡിക്കൽ കോളേജിനെ പാസ്സായ ആളാണ്, 7ാമത്തെ ബാച്ചാന്നൊക്കെ ബഷീറായിട്ട് പരിചയപ്പെട്ട്.
എന്താ എന്താ? ഓ ഓ ഓ ഓ ഓ ആ
ബഷീറാണ് രോഗികളെ വാർഡിൽ നോക്കുന്ന ആൾ, മറ്റേ അസ്റ്റം പ്രൊഫസറല്ലേ. അപ്പം ബഷീർ നിങ്ങളുടെ കാര്യങ്ങൾ കക്ഷിൻ്റെ കാര്യം വളരെ വിഷമമാണ് തന്നെ.
നിങ്ങളുടെ ഉമ്മയുടെ കാര്യം.
ആ വളരെ സീരിയസ് ആണ്. ഇപ്രാവശ്യം ഇവിടെ ടെറ്റനസ് വാർഡിൽ മരണ റേറ്റ് വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. നിങ്ങളെ കക്ഷിക്കകത്ത് ഒരുപാട് വയസ്സുമായി, ബ്ലഡും ഇല്ല, ചോര നീരുമില്ല.
ബ്ലഡും ഇല്ല.
അതിനോട് വലിയ പ്രതീക്ഷ ഒന്നും കരുതണ്ട. ഇൻഷാ അള്ളാ അള്ളാഹ് ഉദ്ദേശിച്ചാൽ വരട്ടെ. അപ്പോൾ എനിക്ക് ഒരുപാട് വല്ലാതെ വിഷമമായി പോയി. കുറച്ച് കുറ്റകരമായ അനാസ്ഥ എൻ്റെ കയ്യിൽ വന്നല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ പോയി ഉടനെ CM-ൻ്റെ അടുത്ത് പോയി കാലത്ത്. അന്ന് ഭയങ്കര മഴക്കാലമാണ്, ഭയങ്കര മഴക്കാലം, ഇടിയും മിന്നലൊക്കെ ഉണ്ട്. അന്ന് കൊടുവള്ളിയിൽ കുഞ്ഞാമതി എൻ്റെ വീട്ടിലാണ് മൂപ്പർ താമസിക്കുന്നത്, കൊടുവള്ളി. അപ്പോൾ അന്ന് മൂപ്പരെ ഹാലെന്താ, 10 മണി കഴിഞ്ഞാൽ ഡോർ ക്ലോസ്, ഒരു കുട്ടിയെ ആടാക്കൂല. 10 മണി കഴിഞ്ഞാൽ അങ്ങോട്ട് കാലത്ത് പ്രവേശനമില്ല, പോകാമെന്ന് പറയും.
ആ ആ
പിന്നെ അപ്പിയില്ല. അപ്പോൾ ഞാൻ കുഞ്ഞാമതി നമ്മൾ ബന്ധുക്കാരനും കൂടിയാണ്. അപ്പോൾ ഞാൻ വെച്ചു, പൊന്നാര ഡോക്ടറെ യാതൊരു രക്ഷയില്ല, ഇവിടെ തൃശ്ശൂർ മുതൽ എറണാകുളം വരെയുള്ള ആൾക്കാരുണ്ട്, നിങ്ങൾ വഴി പോയി നിന്നോളി.
ഏ
ഞങ്ങൾ എനിക്കൊന്നും പറയാൻ കഴിയില്ല, നിങ്ങൾ മാതിരി അവരും, നിങ്ങൾക്ക് കാറും ലോറിയൊക്കെ ഉണ്ട്, മണി അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ആ ആ
അപ്പോൾ ഞാൻ വല്ല വായിലെത്തും. അപ്പോൾ കുറേ മൊയിലന്മാർ അങ്ങോട്ട് കൈ ഇങ്ങോട്ട് കൈയായിട്ട് ഇതിട്ടിട്ടുണ്ട്, അങ്ങോട്ട് കൈ വെച്ച് ഇങ്ങോട്ട് കൈ ഇതുകൊണ്ടെടുത്ത്.
ആ ആ
ഞാനവിടെ കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ കൂടെ നോട്ടാണ്ട് പോയി.
അതിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുപോയി.
ആ ഉള്ളൂടെ ഇവർ ബന്ധമുള്ളതല്ലേ, നല്ല ഡോക്ടർ ഡോക്ടർ എന്ന് പറയും.
നമുക്ക് നേരത്തെ വല്ല ബന്ധമുണ്ടല്ലോ.
ബന്ധമാണ് കരഞ്ഞുവിട്ട് ഞാൻ അവിടുന്ന്.
കരഞ്ഞു. ഉമ്മയുടെ കാര്യം പറഞ്ഞപ്പോ അങ്ങോട്ട് കരഞ്ഞു.
ആ മൂപ്പർ ഇങ്ങനെ ആലോചിച്ചിട്ടേ, ആ ഡോക്ടർമാർക്ക് തെറ്റ് പറ്റിയാ, അത് വിഷമല്ല, പോയ്സൺ ഒന്നുമില്ല. നീ പോയ്സൺ തന്നെ ആണെങ്കിലും വിഷം തന്നെ ആണെങ്കിലും ഞാനത് ഇറക്കീണ്
ഇനി വിഷം തന്നെയാണെങ്കിലും ഇറക്കി.
ഞാൻ ഇറക്കീണ്.
ഡോക്ടർമാർക്ക് തെറ്റുപറ്റിയതാണ്.
അയാൾ പറഞ്ഞാണല്ലേ അള്ളാഹുലോ എന്തായാലും അങ്ങനെ പറഞ്ഞ്. എന്നിട്ട് ഞാൻ നിന്നില്ല. അപ്പം ഈ കുട്ടികളൊക്കെ കച്ചണ്ടാക്കണം, ഇങ്ങോട്ട് പോയി മൂപ്പരെ വരി മൂപ്പരെ വരി മൂപ്പരെ, ബാക്കിയുള്ള ക്യൂവിൽ നിൽക്കണ ആള് അങ്ങനെ പോയതാ, ഇങ്ങനെ വിഷം ഇങ്ങനെ പോയതാ.
ആര്? നമ്മൾ നേരെ ഇടക്കൂടെ കയറി പോയതാ, ആ വിഷമം കൊണ്ട് കയറി പോയതാ.
അപ്പോൾ ആലടിക്കല്ലോ. അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് പറയണ്ടേ ചേച്ചി. അപ്പോൾ ഞാനവിടെ തന്നെ ഇരുന്നുകൂടെ. അപ്പോൾ ഈ വാക്ക് കിട്ടണം, നാമാണ് പറഞ്ഞത് കേട്ടോ, പറഞ്ഞു തരണോ, അത് പറഞ്ഞാൽ ഉറപ്പാ.
നാമാണ്
എല്ലാം ഞാൻ നാമാണ് പറഞ്ഞത് തരണോ,
നാമാണ് നാമാണ് ഭരിക്കുന്നത് എന്താ?
പറയുന്നത് നാമാണ്, CM പറഞ്ഞത്.
ആ ആ ആ ഓ,
അത് കേട്ടാണ് എനിക്ക് സമാധാനമായി. അപ്പോൾ ഇവിടെ ഇങ്ങനെ അങ്ങനെ അടിക്കുക, വലത്തെ കൈ കൊണ്ട് ഇങ്ങനെ വെക്കും.
അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അടിച്ചിട്ടാ പറഞ്ഞു. ഒന്ന് ഒച്ചത്തിൽ പറഞ്ഞത് ആ വാക്ക് നാം
നാമാണ് പറഞ്ഞത്, നാം ഞാൻ എന്നല്ല പറയാ, ഇരട്ടി ഇതിലെ വരിക, ബഹുവചനത്തെ പറയാം, നാമാണ് പറഞ്ഞവർ.
ബഹുവചനല്ല.
അത് പറഞ്ഞാൽ ഉറപ്പാ, സംശയമില്ല. അച്ഛക്ക് പോയി ധൈര്യമായിട്ട് പോക്കളി, നാമാണ് പറഞ്ഞവർ കേട്ടോ. അന്ന് പിറ്റേന്ന് ഇവിടെ വാർഡിൽ നിൽക്കും ഭയങ്കര അത്ഭുതകരമായ വ്യത്യാസം. അപ്പോൾ എൻ്റെ ബഷീറിനോട് തമാശ ചോദിച്ചു, അബ്ദുൽ ഖാദർ ഡോക്ടർ ചോദിച്ചു, എന്താ തമാശ, എന്താ നിങ്ങളെ പരിപാടി? ഞാൻ പറഞ്ഞു, അതിൽ വളഞ്ഞ വഴി കൂടി ചില പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ.
ആ നമ്മുടെ ബഷീറിന്റെ അടുത്ത് പറഞ്ഞു, ബഷീറാജി അടുത്ത് പറഞ്ഞു.
ബഷീർ ഡോക്ടർ ഹൗസ് സർജൻ, നിങ്ങളെ കക്ഷിക്ക് ഭയങ്കര മാറ്റമുണ്ടല്ലോ, ഭയങ്കര ഇമ്പ്രൂവ്മെൻ്റ് ആണല്ലോ, ഇന്നലത്തെ എല്ലാതും മാറിയല്ലോ പറഞ്ഞു.
ആ ഓ, ആ ഡോക്ടർ പറയാ.
ആ ഡോക്ടർ പറയാം. അപ്പോൾ എന്താ ഇതിന് പരിപാടി? ഞാൻ പറഞ്ഞു വേറെ ചില പരിപാടികളൊക്കെ ഉണ്ട്, നിങ്ങളെ ചികിത്സ കൂടാതെ പറഞ്ഞിട്ടോ. അതേമാതിരി അബ്ദുൽ ഖാദർ സാഹിബ് പറഞ്ഞു. അബ്ദുൽ ഖാദർ സാഹിബ് മരിച്ചു, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ.
ആമീൻ.
അങ്ങനെ രണ്ടനുഭവം എനിക്കുണ്ട്. പിന്നെ വിശ്വസരമായ ആൾക്കാർ പറഞ്ഞ അനുഭവങ്ങൾ ഒരുപാടുണ്ട്.
ആ, നമ്മൾ നേരിട്ട് അനുഭവിച്ചാണ്.
ഇതിനായിട്ട് അനുഭവിച്ച ആ മനുഷ്യന് ഇതല്ല ഇതിൻ്റെ പൂർവികന്മാരത്.
പിന്നെ ഈ സാധനത്തിന് ശൈഖുന മന്ത്രിച്ചിട്ടുണ്ട്. ആ, ഇതല്ല, ഇതേപോലെ ഇത് മുമ്പുണ്ടായിരുന്നത്.
ആ ആ അമ്മ അവരെ കൊടുക്കൂ. അപ്പോൾ നമ്മൾ വലിയ മാനല്ലേ, കുരുത്തും പൊരുത്തൊക്കെ കിട്ടാനേ.
ആ ആ എങ്ങനെ ഇതിങ്ങനെ ശേഖരന്റെ കയ്യിലേക്ക് കൊടുക്കും.
ഞാൻ അങ്ങനെയാണ് എനിക്ക് പരിചയം. ശേഖരൻ്റെ കൈ പോകും, മന്ത്രമൊന്നും ഉണ്ടാവില്ല, കൈ ഇങ്ങനെ വെക്കുള്ളൂ.
ആ അതെ അതെ.
വെച്ചാടൊന്ന് ചെറിക്കും. അത് മൂപ്പരെ മാന് മൂപ്പരെ ചെവിയിലൊന്ന് വെച്ച് നോക്കും, മൂപ്പരെ ആട്ടിലൊന്ന് വെച്ച് നോക്കും.
ആ ആ അന്ന് എനിക്ക് ശരി.
അല്ല, ആട്ടിനൊന്ന് വെച്ച് നോക്കും ഇങ്ങനെ.
ആ ആ
ആ അപ്പോൾ മൂപ്പരെ ആട്ടിന് സൗണ്ട് കേൾക്കുമല്ലോ, അപ്പോൾ ചിരിക്കും.
ആ ആ
ചിരിച്ചിട്ടൊന്ന് പിന്നെ മൂപ്പരൊന്ന് നിന്നെ വെച്ച് നോക്കും, എൻ്റെ ആട്ടിന് സൗണ്ട് കേൾക്കാൻ. എന്നിട്ട് അത് കഴിഞ്ഞ് അങ്ങോട്ട് തരും. അങ്ങനെ പറയും. ഞാൻ പറയും, ഞാൻ ഇങ്ങനെ ഡോക്ടറാണ്, പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്, അങ്ങനെ കുരുത്തം പൊരുത്തമൊക്കെ എനിക്ക് വേണം അറിയും കേട്ടോ.
ആ ഓ, നിങ്ങളുടെ കൂടെ ഷെയ്ഖുന യാത്ര വണ്ടിയിൽ കയറിയിട്ടുണ്ട്.
എത്ര പ്രാവശ്യമോ അങ്ങനെ നാം നമ്മുടെ ഇങ്ങനെ പറയാം, നാം നമ്മുടെ എല്ലാ കുരുത്തവും പൊരുത്തവും നിങ്ങൾക്ക് തന്നിരിക്കുന്നു, നിങ്ങൾ ധൈര്യമായിട്ട് പോയി പ്രാക്ടീസ് ചെയ്തോളി, നാമാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ
ആണോ? അന്നത്തെ ഇങ്ങടത്തെ വണ്ടി ഏതായിരുന്നു?
4674 ഫിയറ്റ് വിറ്റ്, ഫിയറ്റ് 62 മോഡൽ ഫിയറ്റ് കയറി.
അംബാസഡറാ? അതിനകത്ത് ഷെയ്ഖുന വരും.
എൻ്റെ പെങ്ങളെ കൊണ്ടേ ഞാൻ ഇടിമുക്കിലെ കയറ്റത്തിന്റെ വണ്ടി അവിടെ നിന്ന് സ്റ്റാർട്ടിങ് ഡബിള്.
ആ ആ അപ്പോൾ
അപ്പോൾ ഞാൻ ഉസ്താദെ വണ്ടി വെക്കോട്ടെ
വണ്ടി അങ്ങ് പോകും.
സ്റ്റാർട്ടിങ് ഡബിള് അങ്ങനെ കളി ഇതൊക്കെ ഇതായില്ല. അപ്പോൾ ഉസ്താദെ വണ്ടി പോകും, വണ്ടി പോയി. ഒരുപാട് അനുഭവങ്ങളിലേക്ക് എൻ്റെ മാതിരിയല്ല, എത്ര അനുഭവങ്ങളുണ്ട്.
അൽഹംദുലില്ലാ. ഏതായാലും മാഷാ അല്ലാഹ്. ഏതായാലും നേരിൽ ആ
വലിയ വലിയ മാന, വലിയ മാന. അതിപ്പോൾ മൂപ്പരല്ല, മൂപ്പരെ പറ്റി പരിചയമുള്ള പണ്ഡിതന്മാർ പറഞ്ഞ, പക്ഷെ നമുക്ക് പരിചയം അല്ല.
ആ അല്ല, അടുത്ത ഇത് പറയും.
ഇത് എനിക്ക് cmvaliyullahi
അത് ആ സംഭവം എന്ന് പറയും.
അത് അത് മൂങ്ങര് പറഞ്ഞല്ല, എന്നോട് അരിമ്പറ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞ.
cmvaliyullahi ആ എന്ന് പറ. ആലിമുറ അബൂബക്കർ ഉസ്താദ് എന്ന് പറഞ്ഞ ആരാ?
അത് വലിയൊരു വലിയ ഞാൻ സൂഫിയ മുതലിച്ച.
ആ
അപ്പോൾ അരിമ്പറ അബൂബക്കർ മുസ്ലിയാർ ഞാൻ പോകലിൻ്റെ ഇടയ്ക്ക് പോയപ്പോൾ ഞാൻ അന്ന് ഇങ്ങനെ കശപശുള്ള കാലമാണ്.
ആ ആ
അപ്പോൾ ഞാൻ എല്ലാ CM-നെ പറ്റി ആളിങ്ങനെ പറയുന്നുണ്ടല്ലോ, പലതും പറയുന്നുണ്ട്, വലിയ മാനാന്നും പറയുന്നുണ്ട്, തക്ലീഫില്ലാത്ത ആളെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ആ ആ
എന്താ ഉസ്താദിൻ്റെ അഭിപ്രായം? വലിയ മാനായ 24 മണിക്കൂർ ദിക്കറും സ്ഥലത്താണ്, എപ്പോഴും ഇങ്ങനെ ചുണ്ട് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും.
ആ CM-നെ കുറിച്ച് പറയുമോ?
ആ CM-നെ പറ്റിയല്ല. അപ്പോൾ ഞാൻ ചോദിച്ചാൽ അപ്പോൾ നിങ്ങൾ പോയിക്കോളി, ഡോക്ടറെ പോയിക്കോളി, വലിയ മാന, വലിയ മാന, നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ഈ രണ്ട് വരിയിൽ തന്നെ CM വലിയ കാന
ആ വബിജാഹിർഹം കുല്ലനാ തർഹീമാ.
ആ വാക്കാനോട് വിട്ടു കാണില്ല. തള്ളിമ
ആ cmvaliyullahi കാന അദീമ വബിജാഹിർഹം കുല്ലനാ തർഹീമ.
ആ അതൊന്ന് എഴുതിയണി.
എഴുതരാം എഴുതരാം എഴുതരാം, നമുക്ക് പോകുമ്പോൾ എഴുതരാം.
വലിയ മാനാണ്.
ആ
അയാളെ കൊണ്ട് പാട്, മാനെ കൊണ്ട് പാട് ഗുണം കിട്ടിയതാ എഴുതിയ എഴുതി എഴുതി ഞങ്ങൾ.
ഇത് അപ്പം അങ്ങനെ അതാണ് ഏറ്റവും അനുഭവങ്ങൾ.
എനിക്ക് രണ്ടനുഭവം എനിക്ക് നേരിട്ടാണ്. ഞാൻ ആ ഡ്രഗ് കേസിന് രക്ഷപ്പെടുന്ന അനുഭവമല്ലേ.
ആ
കേസ് അവൻ്റെ പേരില്ല, നിങ്ങളുടെ പേരിലല്ല. ഒരു മോമിനിൻ്റെ പേരിൽ ഒരു മുസ്ലിക്കിന് കേസ് ചാർജ് ചെയ്യാനുള്ള അധികാരമില്ല.
അങ്ങനെ പറഞ്ഞത്. ആ
കേസ് ഞാൻ വിട്ടിരിക്കുന്നു. എന്നിട്ട് ഞാൻ അവിടെ ചുറ്റിപ്പറ്റി കൂടി. കാരണം അന്ന് കൊപ്പോസൊക്കെ ഉള്ള കാലിൽ അടിയന്തരാവസ്ഥ വർപ്പിക്കലൊക്കെ ഉടനെയല്ലോ, കഴിഞ്ഞ ഉടനെയല്ലോ.
അതെ.
അപ്പോൾ ഒന്ന് പോയപ്പോൾ അപ്പോൾ എനിക്ക് ഞാനിത് പറഞ്ഞിട്ടല്ല വേണ്ടി കൂടുണ്ട്.
ആ
അവൻ ബുദ്ധി പിടിച്ച് അങ്ങനെ ഉത്തരവിട്ട് കൂടിയാൽ ഒരു വലത്തെ കൈ കൊണ്ട് മുമ്പ് നെഞ്ഞത്തടിച്ചാണ്ട് പറയും, നാമാണ് പറഞ്ഞത് കേട്ടോ.
ഇൻഷാ ഏതായാലും അതെ.
ഇവിടെ ഒരു വേറെ അനുഭവമുണ്ട്. പെരുമാത്തിൽ വിച്ചുപാലത്തിനവിടെ കിടക്കുമ്പോൾ അവിടെ അതൊക്കെ അതിൻ്റെ അനുഭവസ്ഥന്മാരിനോട് പറഞ്ഞ മറ്റേ അവിടെ കബർസ്ഥാൻ മുതുകാട്ടാട് പള്ളിയിൽ കബർസ്ഥാനിൽ ഉണ്ടാക്കണ ഇവർ ആദ്യമായിട്ടെത്തും മറ്റേ കൊണ്ടുപോകും, പരീക്ഷ കൊടുക്കും.
ആ ആ ആ
ഞങ്ങൾ ഹിന്ദുക്കൾ ഇവിടെ ആദ്യം താമസിച്ച കൂട്ടാ ഇവർ കബർസ്ഥാൻ ഞങ്ങൾ വെള്ളം മലിനാവും, അതിനോട് അപ്പോൾ ഉസ്താദിനൊന്ന് കൊണ്ടുപോയി പെരുമത്തിനിട്ട് കേട്ടോ. അപ്പോൾ മൂപ്പര് പള്ളിയിൽ മാലിന്യത്തായിരുന്നു, മൂപ്പര് പള്ളിയിൽ തിണ്ടുപോയി കിടന്ന്. അപ്പോൾ ഉസ്താദ് ഞങ്ങളിങ്ങനെ വലിയ പ്രയാസത്തിലാണ്. ആരാ എതിർക്കണ വെച്ച് ഇവിടെ മൂന്ന് വീട്ടുകാരുടെ തെക്കേ ഭാഗത്ത് ആരാ വെച്ച് മുസ്ലിം അല്ല, ഇതാ ഹിന്ദുക്കൾ, ആ മുസ്ലിങ്ങൾ ഒക്കെ ചത്തുപോകും, ഒക്കെ ചത്തുപോകും, ചത്തുപോകും എന്നായി 3 ആഴ്ച ഒക്കെ ചത്തുപോകും.
ആ മുസ്ലിങ്ങളാ.
അങ്ങനെ പിന്നെ വരുന്നില്ല. പിന്നെ ഇയാൾ പിറ്റേന്നിനവിടുത്തെ വലിയ ആൾ നാളികേരം വലിച്ച ഒന്ന് വലിയ നിലത്തിക്കുന്ന ഓനാരെ കഥ കഴിഞ്ഞ് മറ്റാൾക്കാർ. ഇപ്പം ആ 3 വീട്ടിലും ആണുങ്ങൾ നിൽക്കില്ല. ഇപ്പോൾ പറയില്ല, ഞാൻ കണ്ടല്ലേ കേട്ട വില വിശ്വസിച്ച്.
ഏതായാലും ഇൻഷാ അല്ലാ കേട്ട അറിവാണല്ലോ ഇൻഷാ അല്ലാ.
അതെ, അതാ അതാ ഹയറാക്കട്ടെ.
എന്തായാലും നേരിൽ അനുഭവിച്ച അനുഭവങ്ങൾ നമ്മളോട് പങ്കുവെച്ച് അൽഹംദുലില്ലാ. അതാണ് നേരിൽ കണ്ട നേരിൽ അനുഭവിച്ച അനുഭവങ്ങൾ.
രണ്ട് കാര്യം
അതുപോലെ കേട്ടതും കണ്ടതൊക്കെ ഒരുപാടുണ്ട് പറയാൻ.
ഞാൻ എത്ര പ്രാവശ്യം ഉണ്ട് അതിന് നേരിൽ അനുഭവിച്ച കേസ് ഞാൻ വിട്ടിരിക്കുന്നു, ധൈര്യമായിട്ട് പൊക്കോളി.
പക്ഷെ നമ്മൾ Madavoor Qafila എപ്പോഴും നേരിൽ അനുഭവിച്ചതാണ് കൂടുതലും നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
നാമാണ് പറഞ്ഞത്, നാമാണെന്ന് പറഞ്ഞത് പറഞ്ഞ് കിട്ടണം എന്നാ ഉറപ്പായി.
ആ വാക്കാണ് ശൈഖുന അൽഹംദുലില്ലാ.
നാമാണ് പറഞ്ഞത് കേട്ടോ.
എന്തായാലും
അല്ല പറ്റാത്ത മാന്റെ പരിപാടി നിങ്ങൾക്ക് പോകാൻ പറയും.
ആ പറയാ
അപ്പം പറയും, പിന്നെ യാതൊരു അപ്പീലില്ല, നിങ്ങൾക്ക് പോകാൻ പറയും. പിന്നെ ശൂന്യയിലേക്ക് നോക്കി ഇങ്ങനെ ചിരിക്കപ്പോഴും നോട്ടം എപ്പോഴും ഇങ്ങനെ ഉണ്ടാവുക, ഒന്ന് ഇങ്ങനെ ചിരിക്കും. നല്ല സുന്ദരനായ മനുഷ്യനല്ലേ, സ്റ്റൈല് മനുഷ്യനല്ലേ, ഇങ്ങനെ ചിരിക്കും, അങ്ങനെ ചിരിക്കും ഇങ്ങനെ.
ഇങ്ങനെ മേളിലേക്ക് നോക്കിയിട്ട് ശരിക്കല്ലേ, നല്ല സൗന്ദര്യമുള്ള മനുഷ്യനാ.
എന്തോ ഭയങ്കര സ്റ്റൈലിനല്ലേ ആള്.
ഇൻഷാ അല്ലാ ഒരുപാട് അനുഭവങ്ങൾ നേരിട്ട് കണ്ടും അതുപോലെ തന്നെ അനുഭവസ്ഥരിൽ നിന്ന് കേട്ടും ഒരുപാട് മഹാന്മാരുമായി ബന്ധപ്പെടുകയും ആ കാലഘട്ടത്തിലെ മഹാന്മാരുമായിട്ട് ബന്ധപ്പെട്ട ഡോക്ടറാണ്.
ആ
അൽഹംദുലില്ലാ. ഔലിയാക്കളുടെ സഹായം എപ്പോഴും കിട്ടും. കാരണം അവിടുത്തെ ടെലസ്കോപ്പ് അറുതി മന്ത്രിച്ച് ശൈഖുന കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ശിഫ എന്തായാലും ഉണ്ടാവുമല്ലോ. ഏതായാലും ഇൻഷാ അല്ലാ വലിയ വലിയ അനുഭവങ്ങളുമായി Madavoor Qafila നിങ്ങളുടെ മുന്നിൽ എപ്പോഴും എത്തും ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.